അതായത് ഏറ്റവും ചെറിയ കുട്ടികൾ ടെ മനസ്സുള്ള ആൾക്കാരായിട്ടാണ്. അതായത് ചെസ് കളിക്കുക, കബഡി കളിക്കുക, അല്ലേ?
അതെ
Beena Antony അതിലെ ഒരുപാട് കളികളിലൊക്കെ സാക്ഷികളായി നിന്ന കുട്ടിയാണ്.
അതെ, എത്ര ശതമാനം തോറ്റെന്ന് നോക്കാന്ന്.
എന്താണ് അത്തരം കളികൾ? അതെ അതെ, എന്താണ്?
ഞാൻ ചേച്ചി ഉണ്ടാവുമല്ലോ. ഞാൻ Lalettan ന് വേണ്ടി പിടിച്ചു മാറ്റാൻ നിൽക്കും, ചേച്ചി ജഗതിച്ചേട്ടനെ പിടിച്ചു മാറ്റാൻ നിൽക്കും.
അപ്പുക്കുട്ടൻ ചേട്ടന് വേണ്ടിയിട്ട്.
മത്സരങ്ങളിൽ നിന്ന്. പക്ഷെ ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു ആ സമയത്തൊക്കെ. കാരണം ജഗതിച്ചേട്ടൻ്റെ ഒരു ഇതൊക്കെ കൊണ്ട് ഞങ്ങൾ ഫുൾ ടൈം.
അതായത് അല്പകാര്യങ്ങൾക്ക് വേണ്ടി രണ്ട് വലിയ മനുഷ്യർ.
അതാണ് ആ സിനിമയുടെ വിജയവും.
തീർച്ചയായിട്ടും
ചെറിയ, എപ്പോഴും വലിയ മനുഷ്യരല്ല, നമ്മളെപ്പോഴും ചെറിയ കുട്ടികളാണ്. നമ്മുടെ ഉള്ളിലെല്ലാം ഒരു ചെറിയ കുട്ടിയുണ്ട്.
ഉണ്ട്.
ആ കുട്ടികൾ മരിക്കാതിരിക്കട്ടെ, ആ കുട്ടികൾ എപ്പോഴും ചിരിക്കട്ടെ. Thank you very much. യോദ്ധയ്ക്ക് വേണ്ടി
Thank you, thank you, thank you,
thank you Beena.
Thank you ഏട്ടാ.
thank you so much.
അല്ല, Urvashi ക്ക് വളരെ സങ്കടം. കാര്യം ഈ പടകാളി പാടിയപ്പോൾ വന്നില്ല എന്ന് പറഞ്ഞാൽ M.G.Sreekumar ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സ്റ്റേജിൽ വരണം.
Padakali.
ഞാൻ എൻ്റെ പ്രതിഷേധമാണ് ഞാൻ അറിയിച്ചത്. കാരണം വർഷങ്ങൾക്ക് ശേഷം ഞാൻ
ഇരിക്കൂ ഇരിക്കൂ. അതായത് ദമയന്തി ഇല്ലാതെ നമ്മൾ പടകാളി പാടി എന്ന് പറഞ്ഞാൽ വളരെ സങ്കടത്തിലാണ് Urvashi.
അതെ,
അതുകൊണ്ട് രണ്ടാമത് പാടണമെന്നല്ല,
ഞാനൊന്ന് ഞെട്ടിയിരിക്കുകയായിരുന്നു. വീണ്ടും ഇനി ആ മലയെടുത്ത് തലയിൽ വെക്കണം.
എന്താ അതിലൊരു വലിയൊരു ഞാൻ അങ്ങനെയല്ല പറയണ്ട, ഞാൻ ഞെട്ടി മാമ.
Mama.
അങ്ങനെയാണ്. എന്തായാലും വളരെ സന്തോഷം ഒരിക്കൽ കൂടെ ശ്രീകുട്ടനെ കാണാൻ സാധിച്ചതിൽ.
എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ഇങ്ങനൊരു സൂപ്പർ ഹിറ്റ് പ്രോഗ്രാം lalsalam, അത് എൻ്റെ സ്വന്തം ലാലുവിൻ്റെ കൂടെ ഇരുന്ന് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു സുഹൃതമാണ്.
ശ്രീകുട്ടൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷേ യോദ്ധയിലെ പാട്ടുകൾ എങ്ങനെയാണ് അങ്ങേക്ക് പ്രിയപ്പെട്ടതായി മാറുന്നത്?
അത് പിന്നെ ആക്ച്വലി ഞാൻ ചെന്നപ്പോഴത്തേക്ക് സംഗീതം ഉണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. ഫുൾ സോങ് എനിക്ക് ലിറിക്സ് തന്നു ബിച്ചുവേട്ടൻ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചില വാക്കുകളൊക്കെ വലിയ കുഴപ്പമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കിഴവിയിലെ 60 കിളിയൊക്കെ കുഴവിയിലെ അഴകോട് ചറപറ അഴകോട് ആ രാ വെച്ചിട്ടുള്ള ചില പോർഷൻ.
കുഴവിയിൽ 70 കിഴവികൾ ഇടിക.
അപ്പം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ അതെനിക്ക് വരരുത്, അത് ദാസൻ തന്നെ പോണേ.
ദൈവത്തോടെ അത്തരം കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് തന്നെ കിട്ടും എന്നാണ്.
അതെ, കാരണം അത് കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് വന്നപ്പോൾ അങ്ങോട്ടങ്ങ് പോയി, മൂത്താശാന് പോയി.
ആണോ?
അത് കാരണം പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ ആ വരികൾ അവിടെ ഇരുന്നുകൊണ്ട് ആദ്യം ഈ പാട്ട് പഠിക്കുന്നതിന് മുമ്പ് വരികൾ പറഞ്ഞ് പറഞ്ഞ് പഠിച്ചു.
എന്തായിരുന്നു ആ സിനിമ കണ്ടപ്പോൾ, ഈ പാട്ട് കണ്ടപ്പോൾ തോന്നിയ വികാരം?
അയ്യോ, അത് കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ രണ്ടുപേരും കൂടെ, ജയതിച്ചേട്ടനും ലാലും കൂടെ അങ്ങ് കലക്കിയിരിക്കുകയല്ലേ. കാരണം അതിനകത്ത് ശരിക്കും പാട്ട് നിഷ്പ്രഭമായി പോയി നിങ്ങളുടെ മുമ്പിൽ.
ഓക്കെ, അങ്ങനെ ഒരിക്കലും നിഷ്പ്രഭമായി പോകുന്നതല്ല അങ്ങയുടെ പാട്ടുകൾ, ആരുടെയും പാട്ടുകൾ. സംഗീതം അത്രയും മഹത്തായ ഒരു കലയാണ്. Thank you Sreekuttan.